കാത്തിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ മരണത്തെയും തോൽപ്പിച്ച് അവർ തിരിച്ചുവരും എന്ന് പറയാറുണ്ട്. അതിന് ഉദാഹരണങ്ങളും നിരവധിയുണ്ട്. അക്കൂട്ടത്തിലേക്ക് അവസാനമായി ചേർത്തുവെക്കാവുന്ന കഥയാണ് Mundakkai യിലെ ശ്രുതിയുടെയും ജെൻസണിന്റെയും പ്രണയകഥ. പുതിയതായി പണികഴിപ്പിച്ച വീടിനെയും അച്ഛനെയും അമ്മയെയും അനുജത്തിയെയുമെല്ലാം നഷ്ടമായിട്ടും പ്രിയപ്പെട്ടവനു വേണ്ടി മരണത്തെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവളാണ് Sruthi എന്ന 23-കാരി. തന്റെ പ്രിയപ്പെട്ട കുടുംബത്തെ മുഴുവൻ ഒരു നിമിഷം കൊണ്ട് തുടച്ചു നീക്കിയ ദുരന്തം ആ സ്ഥാനത്ത് ബാക്കി അവശേഷിപ്പിച്ചത് ഒരു വലിയ പാറക്കല്ല് മാത്രമായിരുന്നു. ഹൃദയം പൊട്ടുന്ന വേദനയോടെ ദുരന്തഭൂമിയിൽ തനിച്ചിരുന്ന ശ്രുതിക്ക് താങ്ങായി ജെൻസണും ഓടിയെത്തിയതോടെ wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ച സ്നേഹത്തിന്റെ ഒരപൂർവ മാതൃകയാവുകയാണ് ശ്രുതിയും ജെൻസണും. കൃത്യം ഒരു മാസം മുൻപായിരുന്നു അമ്പലവയൽ സ്വദേശിയായ ജെൻസണുമായി Chooralmala സ്വദേശിനി ശ്രുതിയുടെ വിവാഹ നിശ്ചയം നടന്നത്. 10 വർഷത്തെ പ്രണയത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു ആ വിവാഹ നിശ്ചയം. ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലും വിവാഹ നിശ്ചയവുമെല്ലാം ഒന്നിച്ചായിരുന്നു. ഇരട്ടി മധുരമായി വീടും വീട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം കൊണ്ടാടിയ ആഘോഷം. പക്ഷെ പിന്നാലെ ഇരച്ചെത്തിയ മഹാദുരന്തത്തിൽ ശ്രുതിക്ക് എല്ലാം നഷ്ടമായി. അച്ഛനും അമ്മയും കൂടപ്പിറപ്പും പുതിയ വീടിനൊപ്പം ഉരുളെടുത്തുകൊണ്ടുപോയി. ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, അനിയത്തി ശ്രേയ എന്നിവരെയാണ് മലവെള്ളം കവർന്നത്. ഇതിൽ അനിയത്തി ശ്രേയയുടെ മൃതദേഹം മാത്രമാണ് ശ്രുതിക്ക് തിരിച്ചു കിട്ടിയത്. ഒരു ചിതയുടെ നെരിപ്പോടിൽ അനിയത്തി കത്തിയമർന്ന് കണ്ടപ്പോൾ പിന്നിൽ തലകറങ്ങി വീണ Sruthi കണ്ണു തുറന്നത് ജെൻസണിന് മുന്നിലാണ്. കൽപ്പറ്റ NMSM government കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു 19-കാരിയായിരുന്ന സഹോദരി ശ്രേയ. ആ സമയത്ത് ബന്ധുവീട്ടിലായതിനാൽ മാത്രമാണ് ഉരുൾപൊട്ടലിൽ നിന്നും Sruthi രക്ഷപ്പെട്ടത്. ശ്രുതിയുടെ വിവാഹം ഡിസംബറിൽ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. അതിനുവേണ്ടി 5 ലക്ഷത്തോളം രൂപയും 15 പവനും ശ്രുതിയുടെ അച്ഛനും അമ്മയും ചേർന്ന് സ്വരുക്കൂട്ടി വച്ചിരുന്നു. അതും മണ്ണിലെവിടെയോ പോയി. 10 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ശ്രുതിയും ജെൻസണും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചത്. പക്ഷേ അപ്രതീക്ഷിതമായി മലവെള്ളം പ്രിയപ്പെട്ടവരെ കൊണ്ടുപോയപ്പോൾ നിരാശയുടെ കണ്ണീരിന്റെ പടുകുഴിയിലേക്ക് വീണ ശ്രുതിയെ വിട്ടുകൊടുക്കുവാൻ ജെൻസണ് കഴിയുമായിരുന്നില്ല. മേപ്പാടിയിലെ ക്യാമ്പിൽ ശ്രുതിക്ക് തണലായി ഇന്ന് ജെൻസണുണ്ട്. വീടിരുന്ന ഭാഗത്ത് ഒരു വലിയ കല്ല് മാത്രമാണ് ബാക്കിയുള്ളത്. കൂലിപ്പണിക്കാരനായിരുന്ന ശിവണ്ണന്റെയും സെയിൽസ് വുമണായിരുന്ന അമ്മ സബിതയുടെയും ബിരുദ വിദ്യാർത്ഥിയായിരുന്ന അനിയത്തിയുടെയും ഓർമ്മയിൽ ഒന്നും പെറുക്കിയെടുക്കാൻ പോലും വീടിരുന്ന സ്ഥലത്ത് ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ല.
ഉറ്റവർ ഒഴുകിപ്പോയതിന്റെ ഓർമ്മകൾ ശ്രുതിയെ ഇപ്പോഴും വിടാതെ പിന്തുടരുന്നുണ്ട്. കഴുത്തറ്റം ചെളി വന്ന് നിറഞ്ഞ് പൊതിയുന്നതാണ് ആ ഞെട്ടിക്കുന്ന സ്വപ്നങ്ങളിൽ ഏറെയും. Jenson ഒപ്പമുള്ളപ്പോൾ സമാധാനം തോന്നുന്നുവെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. തന്നെ ഒറ്റയ്ക്കാക്കി ശ്രുതിയും പോയില്ലല്ലോ എന്ന ആശ്വാസമാണ് ജെൻസനെ മുന്നോട്ട് നയിക്കുന്നത്. ഏത് സമയവും പെണ്ണിനൊപ്പം നടക്കാൻ നാണമില്ലേയെന്ന് ആളുകൾ ചോദിക്കുമ്പോഴും ശ്രുതിയെ ഒറ്റയ്ക്കാക്കി മടങ്ങാൻ ജെൻസന് കഴിയുന്നില്ല. ശ്രുതിക്കായിട്ട് ഒരു വീട് എന്ന സ്വപ്നം തന്റെ മനസ്സിലുണ്ടെന്ന് ജെൻസണും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.